എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. TV പ്രസാദും K സജീഷും ഗോപാൽ ശീല സനലുമാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening guys. ആദ്യം TV പ്രസാദിലേക്ക്. TV Prasad, CPI അവിടെ എതിർത്തുകൊണ്ട് നിൽക്കട്ടെ, ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്, അതാണോ സർക്കാരിന്റെ നിലപാട്?
CPIനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് CPIM കടക്കുന്നത് എന്നുള്ളതാണ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സുജയ, ഇതിലൊരു പ്രതിസന്ധിയുണ്ട്. കാരണം സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ്. ഇങ്ങനൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിന്റെ ഈ 60% വിഹിതമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം സംസ്ഥാനത്ത് നിലവിലുണ്ട്. സൗജന്യ പാഠപുസ്തകം, സൗജന്യ സ്കൂൾ യൂണിഫോം, സൗജന്യ ഭക്ഷണം, അതെല്ലാം കൂടാതെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ ഉൾപ്പെടെ സമഗ്ര ശിക്ഷ കേരളത്തിലെ 7000-ത്തോളം വരുന്ന അധ്യാപകരും മറ്റുള്ളവരും ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ ശമ്പളം അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുള്ള വലിയ തരത്തിലുള്ള ഒരു പ്രശ്നവും പ്രതിസന്ധിയുമായി വകുപ്പ് മന്ത്രിയും വകുപ്പ് സെക്രട്ടറിയും എല്ലാവരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഇതിൽ നിന്നുള്ള ഒരു മോചനം എന്ന് പറയുന്നത് പദ്ധതിയിൽ ഒപ്പുവെക്കുക എന്നുള്ളതാണ്. പദ്ധതിയിൽ ഒരു കാരണവശാലും ഒപ്പുവെക്കരുത് എന്ന സ്റ്റാൻഡാണ് മുന്നണിയിലെ രണ്ടാം കക്ഷിയായ CPI മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് പറയുമ്പോഴും CPIM നിലപാട് അതല്ല. ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുക, അതിനുശേഷം കേന്ദ്രം പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന സ്റ്റാൻഡുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷേ ഒരു കാരണവശാലും പദ്ധതിയുമായി മുന്നോട്ട് പോകരുതെന്ന് CPI പറയുമ്പോൾ നിലവിലുള്ള സാഹചര്യം വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. അതിലൊന്ന്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് PM Usha എന്നു പേരുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു. അത് ഒപ്പിട്ടത് പോലും നാട്ടുകാരറിഞ്ഞില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ കേന്ദ്രത്തിന്റെ 60% വിഹിതം കിട്ടുന്നുമുണ്ട്. അതുപോലെ തന്നെ കൃഷി വകുപ്പിന് കീഴിലും കേന്ദ്രത്തിന് പദ്ധതിയുണ്ട്, അതിലും ഒപ്പിട്ടിട്ടുണ്ട്. നമുക്ക് അറിയാം, ആരോഗ്യ വകുപ്പിന്റെ കാര്യത്തിൽ ആദ്യം വീണ ജോർജും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ഒന്ന് പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഫണ്ട് ആവശ്യമില്ല എന്ന്. ഏറ്റവും അവസാനം നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ മുക്കിലും മൂലയിലുമുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ വരെ കേന്ദ്രത്തിന്റെ ബ്രാൻഡിംഗ് നടപ്പിലാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് മറ്റ് വകുപ്പുകൾ ഇത് പിന്തുടർന്നു, വിദ്യാഭ്യാസ വകുപ്പിൽ മാത്രം ഇത് ചെയ്തില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് കടുത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഈ കാര്യം CPM CPIയെ ബോധ്യപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ നാളെ മന്ത്രിസഭാ യോഗം ഇത് പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്.
ഓക്കെ പ്രസാദ്, CPI അപ്പോൾ മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തുമ്പോൾ എടുക്കാൻ പോകുന്ന നിലപാട് എന്താണ്?
സുജയ.
അനുനയത്തിന് വഴങ്ങുമോ? അതാണ് അറിയേണ്ടത്. K Sajeesh, good evening. CPIയുടെ ഇതുവരെയുള്ള ഉറച്ച നിലപാട് കണ്ടു നോക്കുമ്പോൾ ഒരു അനുനയത്തിലൂടെ CPIയെ മയപ്പെടുത്താനോ അല്ലെങ്കിൽ CPIM നിലപാട് അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതിൽ കൂടി അനുനയത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കം, അതൊക്കെ ഫലം കാണാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? അതോ പുറത്തൊരു എതിർപ്പും അകത്ത് സമവായത്തിന് വഴങ്ങുന്ന ഒരു CPIയും ആയിരിക്കുമോ നാളെ?
Good evening Sujaya. നിലവിലുള്ളൊരു സാഹചര്യത്തിൽ CPI അനുനയത്തിന് വഴങ്ങും എന്നൊരു സൂചന പോലും നമുക്ക് ലഭിക്കുന്നില്ല. കടുത്ത എതിർപ്പാണ് CPI PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ഇതുവരെ ഉയർത്തിയിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട തങ്ങളുടെ വിയോജിപ്പ് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
നേരത്തെ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ, 2024-ൽ ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ അന്ന് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തപ്പോൾ ഏറ്റവും ശക്തമായ എതിർപ്പ് ഉന്നയിച്ചത് CPI ആണ്. അതേ എതിർപ്പ് ഒരുപക്ഷെ നാളെ ഇത് മന്ത്രിസഭാ യോഗം പരിഗണിക്കുകയാണെങ്കിൽ CPI ഉയർത്താൻ തന്നെയാണ് സാധ്യത. പ്രധാനമായും CPI മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, PM Shri പദ്ധതിയിൽ അംഗമായി കഴിഞ്ഞാൽ പിന്നീട് ദേശീയ വിദ്യാഭ്യാസ നയത്തിലും കേരളം ഒപ്പുവെക്കേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെയും സംഘപരിവാറിന്റെയും അജണ്ടകൾക്ക് കീഴടങ്ങുന്ന ഒരു പ്രതീതി ഉണ്ടാകും. മാത്രമല്ല, കരിക്കുലം അടക്കമുള്ള പ്രശ്നങ്ങളിൽ വിഷയങ്ങളെല്ലാം തന്നെ സംഘപരിവാർ അജണ്ടകൾക്ക് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടാകുക. സംസ്ഥാനത്ത് രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാകുകയും ചെയ്യും. ഇതിലെല്ലാം അതീശത്വം കേന്ദ്ര സർക്കാരിനായിരിക്കുമെന്നാണ്. അത് സംസ്ഥാനത്തിന്റെ അടിസ്ഥാന വിദ്യാഭ്യാസ നയത്തിന് തുലവും വിപരീതമായിരിക്കുമെന്ന കാര്യവും CPI ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ എതിർപ്പ് വരും ദിവസങ്ങളിൽ അവർ തുടരും. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഓക്കെ,
രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ദേശീയ തലത്തിൽ ഇപ്പോഴും ഈ പദ്ധതിയിൽ അംഗങ്ങളായിട്ടില്ല. ഒന്ന് തമിഴ്നാടും ഒന്ന് ബംഗാളുമാണ്. ബംഗാളിന് 2000 കോടിയോളം ലഭിക്കാനുണ്ട്, തമിഴ്നാടിന് 1000 കോടിയോളം ലഭിക്കാനുണ്ട്. തമിഴ്നാട് ഇപ്പോൾ നിയമ പോരാട്ടത്തിലാണ്. ഈ നിയമ പോരാട്ടത്തിലൂടെ 583 കോടി രൂപ കഴിഞ്ഞ വർഷം നേടിയെടുക്കാൻ തമിഴ്നാട് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പശ്ചിമ ബംഗാൾ ആണെങ്കിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും തയ്യാറായിട്ടില്ല. കേന്ദ്ര സംഘം 6 തവണ സന്ദർശനം നടത്തിയിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിമാർ ബംഗാളിലെത്തി ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും മമതാ ബാനർജി കീഴടങ്ങിയിട്ടില്ല. ദില്ലിയിൽ വന്ന് വേണ്ടി വന്നാൽ സമരം ചെയ്യുമെന്നാണ് ബംഗാളിന്റെ പ്രഖ്യാപനം.
അതെ,
ഈ രീതിയിൽ രണ്ട് സംസ്ഥാന
അതായത് ബംഗാളും തമിഴ്നാടും നിൽക്കുന്നത് പോലെ ഉറച്ചു നിൽക്കൂ കേരളമേ എന്ന് സംസ്ഥാന സർക്കാരിനോട്, CPIM-നോട് CPI നാളത്തെ യോഗത്തിൽ പറയുമോ? അതാണ് നമുക്ക് അറിയേണ്ടത്. ഗോപാൽ ശിലാസനൽ, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ്? Good evening.
Good evening Sujaya. വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാതെ, കാരണം നേരത്തെ ഒരു തവണ ക്യാബിനറ്റിൽ ഇത് ചർച്ച ചെയ്യുകയും CPI മന്ത്രിമാരായ P Prasad അടക്കമുള്ളവർ അതിരൂക്ഷമായ ഭാഷയിൽ ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ പിന്നീട് നയപരമായ തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞത് മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെ മാറ്റിവെച്ച തീരുമാനം പിന്നീട് മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ ഉദ്യോഗസ്ഥ തലത്തിൽ നടത്താനുള്ള നീക്കമായിരുന്നു നടന്നു വന്നത്. അത് നടത്താതെ കഴിയുകയില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ CPIയുടെ എതിർപ്പ് ഇത്ര കർക്കശമായി നിലനിൽക്കുമ്പോൾ അത് എല്ലാ തരത്തിലും, അതായത് അധ്യാപക സംഘടനയാകട്ടെ, വിദ്യാർത്ഥി സംഘടനയാകട്ടെ, യുവജന സംഘടനയാകട്ടെ, മന്ത്രിമാരാകട്ടെ, എല്ലാ തരത്തിലും അത്ര നാല് ഭാഗത്തു നിന്നും എതിർപ്പ് ഉയരുമ്പോൾ അതിൽ തൽക്കാലം ഈ വിഷയത്തിൽ നയപരമായ തീരുമാനം ഉണ്ടാകും വരെയും വകുപ്പ് തലത്തിൽ മറ്റു നടപടികളൊന്നും വേണ്ടതില്ല എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അതായിട്ടുള്ള തീരുമാനം എന്ന നിലയ്ക്ക് പറയേണ്ടതായിട്ടുള്ളത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ പിന്തുണ പൂർണ്ണമായും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കുണ്ട്. കാരണം അത്രയധികം ബുദ്ധിമുട്ട് സംസ്ഥാനം നേരിടുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സർക്കാർ തലത്തിലും CPM തലത്തിലും ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അപ്പോഴും മുന്നണിക്കുള്ളിലെ പ്രശ്നം എന്ന നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനെ അഡ്രസ്സ് ചെയ്യരുത് എന്ന നിർബന്ധമുള്ളതിനാൽ തന്നെ നയപരമായ ഒരു തീരുമാനം ഉണ്ടാകും വരെയും തൽക്കാലം നടപടിക്രമങ്ങൾ പതുക്കെ മതി എന്ന തരത്തിലേക്കാണ് വിദ്യാഭ്യാസ വകുപ്പിന് മന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം.
Okay.
സുജയ.